Hi everyone, welcome back to my channel. ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് Dinner റെസിപ്പീസാണ്. ഒന്ന് Oats കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുക. ഇത് നമുക്ക് കുക്കറിൽ കുറച്ച് Oats ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കഴിക്കുന്ന ഉറപ്പുള്ള ഏത് വെജിറ്റബിൾസും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസും ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ തക്കാളി, ക്യാരറ്റ്, പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ ഉണ്ടായിട്ടില്ല. ക്യാപ്സിക്കം ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ തക്കാളി നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓട്സിനൊരു പിങ്കിഷ് കളറും ഉണ്ടാവുക. പിന്നെ ആവശ്യത്തിലധികം വെള്ളം ചേർത്ത് കൊടുക്കുക. അതുപോലെ ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിലധികം വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിത് കുക്കറിൽ 3-4 വിസിൽ വരെ വേവിക്കാം. എനിക്കിതിപ്പം കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. ജസ്റ്റ് മിസ്സാണ്. നമ്മൾ വെള്ളം കുറച്ചും കൂടി കുറയുകയോ അല്ലെങ്കിൽ ഒരു വിസിലധികം വെക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിലധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് തന്നെ ചെയ്ത ഒരു സൂപ്പി ടെക്സ്ചറിൽ കുറച്ചും കൂടി ടേസ്റ്റാണിത്. ഇതൊരു സ്ലൈമി ടെക്സ്ചറാണ്. എല്ലാവർക്കും ഈ ഒരു കൺസിസ്റ്റൻസി ഇഷ്ടമാവണമെന്നില്ല. അപ്പം എനിക്ക് ഓക്കെ ആയതുകൊണ്ട് ഞാനിത് നേർപ്പിക്കാണ്ടിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നേർപ്പിക്കുക കേട്ടോ. പിന്നെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് മല്ലിയിലയും ചെറുനാരങ്ങയും ചേർക്കാം. നിർബന്ധമായിട്ടും ചേർക്കണം, എന്നാലത് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ അതിന്. പിന്നെ അപ്പോൾ അത്രയാണ് ഓട്സിൻ്റെ ഈ ഒരു കാര്യം പറയാനുള്ളത്. ഇനി പിന്നെ നെക്സ്റ്റ് Dinner recipe നോക്കാം. സംഭവം ഞാൻ ഓട്സിൽ ഒതുക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇപ്പം കാലാവസ്ഥ മാറിയിട്ടുണ്ട്, മഴ പെയ്തിട്ടുണ്ട്, അപ്പം അത്യാവശ്യം വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് റാപ്പും കൂടി ഉണ്ടാക്കാമെന്ന്. റാപ്പിന് ചിക്കൻ താഴെ തന്നെ ഉണ്ട്, ഫ്രിഡ്ജിൻ്റെ താഴെ തന്നെ ഉണ്ടായിന്. അതുകൊണ്ട് പിന്നെ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എഗ്സ് വെച്ചിട്ടാണ് ചെയ്യുക. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് മീൻസ് നമ്മളെ സവാള, ക്യാപ്സിക്കം, കക്കിരി, ക്യാബേജ്, ലെറ്റ്യൂസ് ഇതുപോലുള്ള സാധനങ്ങളാണ് ചേർക്കേണ്ടത്. അപ്പം എൻ്റെ അടുത്തുള്ളതൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം ഉണ്ടായിന്, പക്ഷേ എനിക്ക് നല്ല മറവിയാണ്, അത് ഉള്ളത് എനിക്ക് ഓർമ്മയേ ഉണ്ടായിട്ടില്ല. അപ്പം ക്യാപ്സിക്കം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ബാക്കി സവാളയും പിന്നെ കുറച്ച് വാടിപ്പോയ ലെറ്റ്യൂസും ഉണ്ടായിന്, അതും കൂടി ചേർത്തിട്ട് നമ്മുടെ ഫില്ലിങ്സ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടോർട്ടില്ല റാപ്പ് ഞാൻ അധികം സ്റ്റോക്ക് ചെയ്ത് വെക്കലുണ്ട്. സംഭവം പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഇതുപോലെ ആവശ്യം വരുമ്പോൾ വേഗം ഡിന്നറൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റി ഫുഡായി. റാപ്പൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്നെങ്കിൽ നല്ല റേറ്റ് ആവുമല്ലോ. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം കയ്യാണ്ടായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഈവനിങ് ഒക്കെ നല്ല വിശക്കുകയാണെങ്കിൽ ഒരു റോളാക്കി കഴിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് അത്യാവശ്യം എക്സ്പയറി ഡേറ്റുള്ള ഒരു സാധനമാണ്, അതുകൊണ്ടാണ് ഇത് വാങ്ങി വെക്കുന്നത്. ഇപ്പം നമ്മൾ ചപ്പാത്തിയും കുബൂസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഡേറ്റ് തീരൂലേ, ഇത് അത്യാവശ്യം എക്സ്പയറി ഡേറ്റുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഈ ഒരു ടോർട്ടില റാപ്പിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കുക. അതെല്ലാം എല്ലാവരും ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യേണ്ടതാണ് ഫില്ലിങ്സൊക്കെ. ഞാനിപ്പോൾ ഇവിടെ ചിക്കനെ കൊണ്ട് ഉണ്ടാക്കി വെജിറ്റബിൾസ് മാത്രം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എഗ്ഗ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. റാപ്പും ബർഗേഴ്സൊക്കെ സാൻഡ്വിച്ചൊക്കെ ആയാലും നമുക്കിഷ്ടമുള്ള പോലെ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് വെച്ചിട്ട് വീട്ടിലുള്ള സാധനം വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം ഈ ഒരു സാൻഡ്വിച്ച്, ബർഗേഴ്സ്, Wraps. അതുകൊണ്ട് എൻ്റെ ഒരു ഫേവറേറ്റ് ഫുഡ് ഐറ്റം ഡിന്നറിനൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുക ഈ ഒരു ഐറ്റംസ് ആയിരിക്കും. അപ്പം അത്രയൊക്കെ തന്നെ നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. എന്തായാലും കഥ പറഞ്ഞിരുന്ന സമയം പോയി. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ Oats ഇതുപോലെ ട്രൈ ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴത്തെയും പോലെ തന്നെ ഇതിന് മുന്നേ ഉള്ള വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you so much. അപ്പോൾ അത്രയൊക്കെ തന്നെ. Bye bye.